എല്ലാവർക്കും Wayanad Real Estate എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ പൂതാടി പഞ്ചായത്തിലുള്ള 1300 സ്ക്വയർ ഫീറ്റ് വീടാണ്. SULTHAN BATHERY MANANTHAVADI ഹൈവേയിൽ നിന്ന് 150 മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂമുകളുള്ള ഈ വീട്ടിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്. 15 സെൻറ്റ് സ്ഥലത്തിൽ നിർമ്മിച്ച ഈ വീട്ടിൽ വെള്ളത്തിനായി ഉപയോഗിക്കുന്നത് കുഴൽ കിണറിലെ വെള്ളമാണ്. ഇത്രയും മനോഹരമായ ഈ വീടിനും 15 സെൻറ്റിനും കൂടി ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളും സ്കൂളുകളും അവൈലബിളാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി Wayanad Real Estate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.